ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സീക്ക് ആൻഡ് സേവ് മിഷൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ആശ്വാസനാദം എന്ന യുവജന ശുശ്രൂഷയിലേക്ക് നിങ്ങളേവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്നു കൊണ്ട് ഈ സന്ദേശം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾ നൽകുന്ന പ്രോത്സാഹനത്തിനും സഹായ സഹകരണത്തിനുമായിട്ട് ഞാൻ നന്ദി പറയുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന ദൈവവചനം ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം എട്ടാം വാക്യമാണ്. എന്നാൽ മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്നാണ് ആ ഭാഗത്തുള്ള ചോദ്യം. എന്നാൽ മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? നമുക്കറിയാം, ദൈവവചനപ്രകാരം അന്ത്യകാലം എന്ന് പറയുന്ന ഒരു പീരീഡിൻ്റെ അതിൻ്റെയും അന്ത്യ സമയങ്ങളിലാണ് നാം ജീവിക്കുന്നതെന്ന് മറന്നു പോകരുത്. അങ്ങനെയെങ്കിൽ ദൈവവചനത്തിൽ പറയുന്നതായ അനേക ലക്ഷണങ്ങൾ, കർത്താവിൻ്റെ വരവിന് മുമ്പ് സംഭവിക്കേണ്ട അനേക ലക്ഷണങ്ങൾ ഇന്ന് നമ്മുടെ ചുറ്റുപാടിൽ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രത്യാശയായ കർത്താവ് വരും എന്നുള്ളതല്ല, എത്രയും പെട്ടെന്ന് വരുമെന്നുള്ളതാണ് ഈ സംഭവങ്ങളെല്ലാം നമ്മെ വിളിച്ച് അറിയിക്കുന്നത്. കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായെന്ന് ഈ ലോക സംഭവങ്ങളെല്ലാം നമ്മെ വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചോദിച്ചൊരു ചോദ്യം ഇന്നും നമ്മുടെ നടുവിൽ മുഴുകി കേൾക്കുകയാണ്. എന്നാൽ മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? നമ്മുടെ പേര് വിശ്വാസികളെന്നാണ്. വിശ്വാസാൽ രക്ഷ പ്രാപിച്ചവർ, വിശ്വാസാൽ സൗഖ്യം പ്രാപിച്ചവർ, വിശ്വാസത്താൽ ദൈവത്തിൻ്റെ വാഗ്ദത്തമായ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർ, വിശ്വാസത്താൽ ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിച്ചവർ, വിശ്വാസത്താൽ ദിനം പ്രതി മുന്നോട്ട് പോകുന്നവർ, അങ്ങനെയൊക്കെ നമ്മുടെ പേര് വിശ്വാസികൾ എന്നായിരിക്കുമ്പോൾ തന്നെ ആ വിശ്വാസത്തിൻ്റെ അളവ് നമ്മൾ എത്രമാത്രമുണ്ട് എന്ന് പരിശോധിക്കാനുള്ളതായ ഒരു കാലഘട്ടമാണിത്.
കർത്താവ് വരുമെന്ന് വിശ്വസിക്കുന്നു, കർത്താവ് വരും നിശ്ചയമായിട്ടും. എന്നാൽ ആ വരുമ്പോൾ നമ്മളുള്ള വിശ്വാസം കണ്ടെത്തുവാൻ കഴിയുമോ എന്നുള്ളത് നാം വളരെ ചിന്തിക്കേണ്ടതും നമ്മെ പരിശോധിക്കേണ്ടതും കുറവുകളെ കണ്ടെത്തി ക്രമീകരിക്കേണ്ടതും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. ഈ അന്ത്യകാലങ്ങളിൽ സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ദൈവവചനം പല നിലകളിൽ നമ്മോട് സംസാരിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിച്ചു പഠിക്കുമ്പോൾ അവിടെ ദൈവജനത്തെ ഉപദ്രവത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു കാലഘട്ടം എന്ന് കാണാൻ കഴിയുന്നുണ്ട്. ദൈവജനത്തെ ഒരു വിശ്വാസത്തെ പ്രതി കൊന്നുകളയുന്ന ഒരു കാലഘട്ടമെന്നും എല്ലാവരും നിങ്ങളെ പകയ്ക്കുമെന്നും ഒക്കെ അവർ കാണാൻ കഴിയുന്നുണ്ട്. അതേസമയം തന്നെ പലരും ഇടറിപ്പോകുമെന്നും അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കുമെന്നും അന്യോന്യം പകയ്ക്കുമെന്നും കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ദൈവജനത്തിന് ബാഹ്യമായ എതിർപ്പുകളുണ്ടെന്ന് മാത്രമല്ല, ദൈവസഭയ്ക്ക് ബാഹ്യമായ നിലകളിൽ നിന്നുള്ള എതിർപ്പുണ്ടെന്ന് മാത്രമല്ല, ഒരു ആന്തരികമായ ഐക്യതയുടെ കുറവും ആന്തരികമായ ഒരു വിദ്വേഷത്തിൻ്റെ കാര്യങ്ങളും അവിടെ കാണാൻ കഴിയുന്നുണ്ട്. സഭയ്ക്കകത്ത് തന്നെ പരസ്പരം തമ്മിലടിക്കുന്ന, പരസ്പരം വെല്ലുവിളിക്കുന്ന, പരസ്പരം തകർക്കുവാൻ ശ്രമിക്കുന്ന ഒരു അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ദൈവസഭയിൽ നമ്മൾ പഠിച്ചു നോക്കി കാണാൻ കഴിയുന്ന കാര്യമാണിത്, അല്ലേ? ബാഹ്യമായ എതിർപ്പുകൾ മാത്രമല്ല, ആഭ്യന്തരമായ കലഹങ്ങളും ദൈവസഭയ്ക്കകത്തെ പൊട്ടിമുളച്ചിരിക്കുകയാണ്. ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കേണ്ടവർ, ഒരുമിച്ചിരുന്ന് ആരാധിക്കേണ്ടവർ, ഒരേ അപ്പത്തിൻ്റെ അംശികൾ, ഒരേ പാനപാത്രത്തിൽ കുടിക്കേണ്ടവരായ പ്രിയപ്പെട്ടവർ പോലും തമ്മിലടിക്കുന്ന, കലഹിക്കുന്ന, പരസ്പരം ചെളിവാരി എറിയുന്ന, പരസ്പരം വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്ന, വെല്ലുവിളികൾ നടത്തുന്ന നിലകളിലേക്കൊക്കെ ദൈവസഭയുടെ മാറ്റം ഉണ്ടായി എന്നുള്ളത് വളരെ വേദനാജനകമാണ്. ഇതൊക്കെ എന്തിൻ്റെ ലക്ഷണമാണ്? അന്ത്യകാലത്ത് നടക്കേണ്ട കാര്യങ്ങളാണ്, അല്ലേ? ദൈവസഭകളിൽ ദൈവദാസന്മാർക്കെതിരെ ദൈവദാസന്മാർ കേസ് കൊടുക്കുന്നു, ദൈവജനത്തിനെതിരെ ദൈവജനങ്ങൾ കേസ് കൊടുക്കുന്നു, ദൈവദാസന്മാർക്കെതിരെ ദൈവദാസന്മാർ തന്നെ പോസ്റ്റ് ഇടുന്നു, ദൈവദാസന്മാർക്കെതിരെ തന്നെ ദൈവദാസന്മാർ തന്നെ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നു. ഇതൊന്നും ദൈവസഭയ്ക്ക് യോജിക്കുന്ന കാര്യങ്ങളല്ല.
എപ്പോഴോ ദൈവസഭയുടെ പ്രമാണങ്ങളൊക്കെ ഈ കൂട്ടർ അകന്നു പോയി എന്നുള്ളത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പരിതാപകരമായൊരു കാര്യം. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നാം നമ്മെ തന്നെ സൂക്ഷിക്കേണ്ടതായ ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഈ കൂട്ടത്തിൽപ്പെട്ട് ആ കൂട്ടത്തോടൊപ്പം ഒഴുകുവാനല്ല ദൈവം നമ്മെ വിളിച്ച് വേർതിരിച്ചത്, മറിച്ച് ഇത്തരമുള്ള ദുഷ്പ്രവണതകൾക്കെതിരെ നമ്മുടെ വിശുദ്ധി സൂക്ഷിച്ചുകൊണ്ട്, നമ്മുടെ വേർപാട് സൂക്ഷിച്ചുകൊണ്ട്, ലഭിച്ച ദർശനത്തിന് അനുസരണക്കേട് കാണിക്കാതെ വിജയത്തിലേക്ക് മുന്നേറേണ്ടത്, ലക്ഷ്യം തെറ്റാതെ പോകേണ്ടത് ഓരോ ക്രിസ്തു ഭക്തൻ്റെയും ഉത്തരവാദിത്തമാണ്. എന്നാൽ പലപ്പോഴും സംഭവിക്കുന്നു, ലക്ഷ്യം തെറ്റിപ്പോവുകയാണ്. ഈ കുത്തൊഴുക്കിൽപ്പെട്ട് ലക്ഷ്യം തെറ്റി എങ്ങോട്ടൊന്നുമില്ലാതെ പായുന്ന ഒരു കൂട്ടം ആളുകൾ ദൈവസഭയ്ക്കകത്തുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഈ കുത്തൊഴുക്കിൽപ്പെട്ട് നശിച്ചു പോകാതെ സ്വയം സൂക്ഷിപ്പാനൊരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. അവർ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട്, അവരങ്ങനെ പറയുന്നതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്യാം എന്നുള്ളതല്ല, അവർ എന്ത് ചെയ്താലും എനിക്കൊരു പ്രമാണമുണ്ട്, ഞാൻ അതിനുള്ളിൽ നിലകൊള്ളും എന്നുള്ളതായ ഒരു ബോധ്യം നമ്മെ എപ്പോഴും ഭരിപ്പാനിടയായിത്തീരണം. അത്തരമൊരു തീരുമാനം നമുക്കുണ്ടാകണം. അതുപോലെ തന്നെ കാലഘട്ടത്തിൽ കള്ളപ്രവാചകന്മാർ എഴുന്നേൽക്കും, അനേകരെ തെറ്റിക്കും, അധർമ്മം പെരുകും, സ്നേഹം തണുത്തു പോകും. ഇതൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഈ പ്രവാചക ശുശ്രൂഷ ഇന്നുമുണ്ട്, ഞാൻ ആ ശുശ്രൂഷയ്ക്കെതിരല്ല. എന്നാൽ ആ കൂട്ടത്തിൽ ആ പേര് പറഞ്ഞു വരുന്ന ചില കള്ളനാണയങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് വിസ്മരിച്ചുകൂടാത്ത ഒരു സത്യമാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ പറയാം, പ്രവചന ശുശ്രൂഷയും പ്രവാചക ശുശ്രൂഷയൊക്കെ നമ്മുടെ ആത്മീയഗോളത്തിൽ അല്പം പ്രശംസനീയമായതും മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുന്നതുമായ ശുശ്രൂഷ കണ്ടു കഴിഞ്ഞപ്പോൾ ആയിരിക്കാം ഒരുപക്ഷെ ഈ നിലവാരത്തിലേക്ക് കുറച്ച് പേരെങ്കിലും ആ കൃപവരങ്ങളില്ലാതെ ഇതുണ്ട് എന്ന് പറഞ്ഞ് വരുവാനിടയായി തീർന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ദൈവസഭയുടെ ആരംഭ കാലഘട്ടങ്ങളിൽ, അല്ലെങ്കിൽ ഒരു പത്ത് അൻപത് കൊല്ലം മുമ്പുള്ള കാര്യങ്ങൾ ഇവിടുത്തെ പഠിച്ചു നോക്കിയാൽ, ഇവിടെ ദൈവസഭയ്ക്കകത്തൊരു പ്രവാചകൻ വരുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ചെറിയ ചെറിയ തെറ്റുകളോ വീഴ്ചകളൊക്കെ വരുന്നുള്ളവരൊന്നും ആ ദിവസങ്ങളിൽ സഭാകളുടെ പരിസരത്തോട് പോലും വരില്ല.
ഇന്ന് പ്രവാചകന്മാർ വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടം കൂട്ടമായി പോയി മെസ്സേജ് കഴിഞ്ഞ് ചിരിച്ച് അട്ടഹസിച്ച് പോരുന്ന നിലകളിലേക്ക് നമ്മൾക്ക് ഒരു അധപ്പതനമുണ്ടായി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും അംഗീകരിക്കുന്നുണ്ടാവും. പണ്ട് പ്രവാചകന്മാർ വന്നു കഴിഞ്ഞാൽ, ദൈവസഭത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ പരിശുദ്ധാത്മാവിൽ ശുശ്രൂഷിക്കാൻ തുടങ്ങുമ്പോൾ ജനത്തിനുള്ളിൽ പാപബോധമുണ്ടാകുന്നു, അനുതാപമുണ്ടാകുന്നു, ഏറ്റുപറച്ചിലുണ്ടാകുന്നു, നിലവിളിയുണ്ടാകുന്നു, പരസ്പരം ക്ഷമയോദിക്കലും നിരപ്പ് പ്രാപിക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് നിങ്ങളുടെ ദേശത്ത് സഭകളിൽ പ്രവാചകന്മാർ വന്നാൽ ഇത്തരത്തിലുള്ള ശുശ്രൂഷ നടക്കുന്നതായ എത്ര അനുഭവങ്ങൾ നമ്മുടെ മധ്യേ ഉണ്ടെന്ന് നമ്മൾ ശാന്തമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ പ്രവാചകന്മാരുടെ ദൂത് ബന്ധനം അഴിയുന്നു, പോരാട്ടം മാറുന്നു, അത് കിട്ടുന്നു ഇത് കിട്ടുന്നു തന്നെ അപ്പുറത്തേക്ക് മാറിയിട്ട് മനുഷ്യൻ്റെ ഇത് പാകപ്പിഴകളെ കണ്ടുപിടിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൽ ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷകൾ വളരെ അപൂർവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ദൈവസഭയുടെ ശോഷണത്തിന് കാരണമായി തീർന്നിട്ടുണ്ട്. നമ്മൾ എണ്ണത്തിൽ പെരുകിയിട്ടുണ്ട്, പക്ഷേ ഭക്തന്മാരുടെ എണ്ണം ആ കൂട്ടത്തിൽ കുറഞ്ഞു പോവുകയാണ്. ഭക്തന്മാരില്ലാതെ പോകുന്നു. ഇവിടെ പരിശുദ്ധാത്മാവ് ഓർമ്മിക്കുന്നൊരു കാര്യമുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും അവസാനത്തോളം സഹിച്ചു നിൽക്കുക എന്നുള്ളതാണ്. കുത്തഴിഞ്ഞ പുസ്തകം പോലെ ആരൊക്കെയോ ഇതിനെ ലക്ഷ്യം തെറ്റിച്ച് മാറ്റിക്കൊണ്ടുപോകുന്ന ഒരനുഭവം. ആദ്യകാല കൺവെൻഷൻ വേദികളിലൊക്കെ ദൈവവചനം പറയുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ മുഖാന്തരമായി ആ നാട്ടിലെ കവലച്ചട്ടമ്പിമാരും വലിയ വലിയ ദുഷ്പ്രവർത്തിക്കാരൊക്കെ മാനസാന്തരപ്പെട്ട് പാപങ്ങളെ തുറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവത്തെ ഭയപ്പെട്ട് ജീവിപ്പാൻ നിലവിളിയോടെ തീരുമാനമെടുത്ത് വരുന്ന കാഴ്ചകൾ കണ്ടിട്ടുള്ള ദേവദാസന്മാരുടെ സാക്ഷ്യങ്ങളെ കേട്ടിട്ടുണ്ട്, ചില പുസ്തകങ്ങളത് വായിച്ചിട്ടുണ്ട്. ഇന്നത്തെ കൺവെൻഷൻ വേദികൾ പലപ്പോഴും കോമഡിയുടെ ഒരു വേദിയായി മാറുകയാണ്. ഇന്ന് കൺവെൻഷൻ കഴിഞ്ഞ് വരുമ്പോൾ കരച്ചിലും നിലവിളിയോ ഏറ്റുപറച്ചിലൊന്നുമില്ല, മറിച്ച് കോമഡി കേട്ട് ചിരിച്ച് അട്ടഹസിച്ച് പോകുന്നു. വരുന്ന വഴിയിലും അത് തന്നെ പറഞ്ഞ് ചിരിച്ച് പിന്നെ ഇരിക്കുമ്പോഴും അതിന് ചിരി പറഞ്ഞ് ചിരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് നമ്മുടെ കൺവെൻഷൻ വേദികൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ ശോഷണത്തിൻ്റെ മൂല്യച്യുതിയുടെ അടയാളങ്ങളായി മാറുന്നു.
വളരെ നാളത്തെ കഠിന പരിശ്രമം കൊണ്ട് ഉപവസിച്ചും പ്രാർത്ഥിച്ചൊക്കെയാണ് ഒരു കൺവെൻഷൻ എവിടെയെങ്കിലൊക്കെ തട്ടിക്കൂട്ടുന്നത്. അത് തട്ടിക്കൂട്ടുന്നവരുടെ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ ദേശത്ത് സുവിശേഷം അറിയണം, ആത്മാക്കൾ വിടുവിക്കപ്പെടണം എന്നുള്ളതൊക്കെയാണ്. പക്ഷെ ഇന്ന് വരുന്ന കൺവെൻഷൻ പ്രസംഗകരിൽ പലരും സുവിശേഷമല്ല പറയുന്നത്, കോമഡിയാണ് പറയുന്നത്. ഒരുപക്ഷെ ജനത്തിന് വന്നത് കേട്ടാൽ മതി, അല്ലേ? കർണരസമാകുമാറ് കിഴവിക്കഥകളെ കേൾക്കുവാൻ ഓടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ദൈവസഭ മാറിക്കൊണ്ടിരിക്കുന്നു. സത്യം വിളിച്ചു പറയുന്നവനെ പിന്നെ ആരും വിളിക്കത്തുമില്ല, പിന്നെ അവനെ ശുശ്രൂഷയുടെ അവസരം കൊടുക്കുകയുമില്ല, അല്ലേ? ഇന്ന് അങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. നിരെ നിന്ന് ദൈവവചനം വിളിച്ചു പറയുന്നവരെ, നിർമ്മല സുവിശേഷം വിളിച്ചു പറയുന്നവരെ, ഏഹ് അങ്ങനെയുള്ളവരൊന്നും അവർക്ക് വേദിയില്ല. പകരം ഇത്തരത്തിലുള്ള കോമഡി താരങ്ങൾക്കാണെന്ന് പലപ്പോഴും വേദി കിട്ടുന്നത്. നമ്മൾ ലക്ഷ്യം തെറ്റിപ്പോകുന്നു, നാം തിരിച്ചു വന്നേ മതിയാവുകയുള്ളൂ. അവസാനത്തോളം സഹിച്ചു നിൽക്കുക. കർത്താവിന്റെ വരവിന് മുമ്പ് പറയുന്ന രണ്ട് കാലഘട്ടമുണ്ട്. നോഹയുടെ കാലഘട്ടത്തെക്കുറിച്ച് ഒരു ഉദാഹരണം പറയുന്നുണ്ട്, ലോത്തിന്റെ കാലഘട്ടത്തെക്കുറിച്ച് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഈ രണ്ട് കാലഘട്ടങ്ങളും ജനം ദൈവഭയമില്ലാത്തവരായിരുന്നു എന്നും കാണാൻ കഴിയുന്നുണ്ട്. അപ്രകാരം ആ ദൈവഭയമില്ലാതെ ജീവിച്ച ജനത്തെക്കുറിച്ച് ലൂക്കോസ് പതിനേഴിൻ്റെ ഇരുപത്തിയേഴിലും ഇരുപത്തൊമ്പതിലും കാണുന്നൊരു പദമുണ്ട്. ഈ രണ്ട് തലമുറയിലെയും ജനത്തെ ദൈവം മുടിച്ചു കളഞ്ഞു. ദൈവഭയമില്ലാതെ ജീവിക്കുന്ന സമൂഹത്തോടുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഒരു മുന്നറിയിപ്പാണ്. ദൈവഭയമില്ലാതെ ജീവിച്ചാൽ ദൈവിക ശിക്ഷാവിധി വരും, ന്യായവിധി വരും. അതിനു മുമ്പേ മാനസാന്തരപ്പെടുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. പതിനേഴിന് മുപ്പത് വായിക്കുന്ന ഇങ്ങനെ, ലൂക്കോസ് പതിനേഴിന് മുപ്പത് വായിക്കുന്നത് ഇങ്ങനെയാണ്: മനുഷ്യപുത്രൻ്റെ നാളിൽ അവണ്ണം സംഭവിക്കും. ഏതുവണ്ണം? ദൈവഭയമില്ലാതെ ജീവിച്ചതായ മനുഷ്യനെ ദൈവം മുടിച്ചു കളഞ്ഞതുപോലെ ലൂക്കോസ് പതിനേഴ് ഇരുപത്തിയേഴിലും പതിനേഴ് ഇരുപത്തൊമ്പതിലും പറഞ്ഞ പോലെ രണ്ട് തലമുറയിലും പെട്ട ആളുകളെ ദൈവം മുടിച്ചു കളഞ്ഞതുപോലെ മനുഷ്യപുത്രൻ്റെ വരവിലും അപ്രകാരം സംഭവിക്കുമെന്ന് നമുക്ക് ദൈവത്തിന് പരിശുദ്ധാത്മാവ് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. അന്ത്യകാലഘട്ടത്തിൽ അനേകരുടെ വിശ്വാസം കുറഞ്ഞു പോകുമ്പോൾ, ആദ്യ സ്നേഹം തണുത്തു പോകുമ്പോൾ, ദൈവസഭയ്ക്കകത്ത് പോലും അധർമ്മം പെരുകുമ്പോൾ, അനേകരെ തെറ്റിക്കുന്നതായ ഉപദേശകന്മാർ എഴുന്നേൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ലക്ഷ്യം തെറ്റിച്ചുകൊണ്ട് ദൈവഭയമുണ്ടാകേണ്ടിടത്ത് ദൈവഭയമില്ലാതെ കോമഡി കാണിച്ച് ചിരിച്ച് കളിച്ച് അനുതാപവും ഏറ്റുപറച്ചിലുമില്ലാതെ തമാശയുടെ വേദിയാക്കി മാറ്റുന്ന ഈ കാലഘട്ടത്തിൽ ദൈവസഭയ്ക്കൊരു മടങ്ങിവരവ് അനിവാര്യമാണെന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുകയാണ്.
എബ്രായലേഖനം പത്താം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറുള്ള വചനങ്ങൾ നമ്മൾ വായിച്ചു പഠിക്കുമ്പോൾ പ്രത്യാശയുടെ സ്വീകാരം മുറുകെ പിടിച്ചുകൊള്ളുക എന്നൊരു ആഹ്വാനം നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. പ്രത്യാശയുടെ സ്വീകാര്യം മുറുകെ പിടിക്കണം. പിതാക്കന്മാർ വില കൊടുത്താണ് പിതാക്കന്മാർ വില കൊടുത്താണ് ഈ സത്യത്തിന് നിലകൊള്ളുവാനിടയായി തീർന്നത്. എന്നാൽ എന്ത് സംഭവിച്ചു? അതിൽ നിന്നൊക്കെ തെന്നി മാറി എന്തിനൊക്കെയോ പുറകെ പായുന്ന, എന്തിനു വേണ്ടിയോ പായുന്ന ഒരു നിലകളിലേക്ക് നാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റൊരു കാരണം, സഭായോഗം ഉപേക്ഷയായി വിചാരിക്കരുത്. ഇന്ന് നിസ്സാര കാര്യങ്ങൾക്ക് പോലും ആരാധന മുടക്കുന്ന, ആത്മീയ കൂട്ടങ്ങൾ മുടക്കുന്ന ആളുകളെ കൊണ്ട് നമ്മുടെ സഭ നിറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ കൊറോണയ്ക്ക് ശേഷമുള്ള കാലഘട്ടത്തെക്കുറിച്ച് പഠിച്ചാൽ എല്ലാ സഭകളിലും അത്തരത്തിലുള്ള ഒരു ആത്മീയ ശോഷണം സംഭവിച്ചതായും കാണാൻ കഴിയുന്നുണ്ട്. സഭായോഗം ഉപേക്ഷയായി വിചാരിക്കുന്ന ആളുകൾ. അടുത്തെന്താണ്? തമ്മിൽ പ്രബോധിപ്പിക്കുന്നവരായിരിക്കണം. ഇന്നത്തെ കുഴപ്പം എന്താണ്? പ്രബോധനം കേൾക്കുവാൻ ആരുമില്ല, പ്രബോധിപ്പാൻ ആൾക്കാരുണ്ട് തന്നെ. തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിക്കുക എന്നുള്ളത്. അടുത്തത് സ്നേഹത്തിനും സൽപ്രവർത്തിക്കും ഉത്സാഹം വർദ്ധിപ്പിക്കണം. ദൈവസഭയ്ക്കകത്ത് സ്നേഹം കുറഞ്ഞു പോകുന്നു, സൽപ്രവർത്തികളും കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടുസഹോദരൻ എങ്ങനെ ജീവിച്ചാലും കുഴപ്പമില്ല, ഞാൻ എൻ്റേതായുള്ള സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്നുള്ള നിലയിലേക്കൊക്കെ നമ്മുടെ ദൈവസഭയും ദൈവദാസന്മാർ ദൈവജന്മാക്കളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹത്തിനവിടെ സ്ഥാനമൊന്നുമില്ല. ആദ്യ സ്നേഹം നഷ്ടപ്പെടുന്ന സാധാരണ പറയാറുണ്ട്. പക്ഷേ ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടാൽ ആദ്യത്തെ പ്രവൃത്തി ചെയ്ത് മടങ്ങി വരിക എന്നുള്ളതാണ്. പക്ഷെ ആ മടങ്ങി വരുവാനായിട്ട് ആരും മുതിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. അതിനുവേണ്ടി ജനത്തെ ആരും പ്രബോധിപ്പിക്കുന്നില്ല എന്നുള്ള മറ്റൊരു കാര്യമാണ്. അങ്ങനെ പ്രബോധിപ്പിക്കുന്ന ആളെ പിന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ വിളിക്കില്ല എന്നുള്ളത് വേറൊരു കാര്യമാണ്. ഓക്കെ, ഇത് എപ്പോൾ ചെയ്യേണ്ട കാര്യമാണ്? നാളടുക്കുന്നു എന്നുള്ളതിനാൽ അത് അധികം അധികമായി ചെയ്യണം. സഭായോഗപേക്ഷ വിചാരിക്കാതെ തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിലും സൽപ്രവർത്തികൾക്കും ഉത്സാഹമുള്ളവരായി ഇരിക്കണം. എന്താണ്? കർത്താവിന്റെ നാൾ അടുത്ത് വരികയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അധികം അധികമായി ചെയ്യണം. എന്താ എന്താ സംഭവിച്ചത്? സഭായോഗം ഉപേക്ഷയായി അധികം അധികമായി ഉപേക്ഷിക്കുന്നു. രണ്ടായിരത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ ഒരു സഭായോഗം ഒരു വർഷം ഉപേക്ഷിച്ചെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നാകുമ്പോഴത്തേക്കും അത് പത്തായി, അല്ലേ? ഇരുപത്തഞ്ചൊക്കെ ആയപ്പോഴത്തേക്കും അത് ചിലപ്പോൾ ഇരുപത്തഞ്ച് വരെയൊക്കെ ആയിട്ടുണ്ടാവും. എന്നാലത് അങ്ങനെയല്ല. ആവോളം ആത്മീയ കൂട്ടായ്മകൾ മുടക്കാതെ മുന്നോട്ട് പോകാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. രണ്ട് പത്രോസ് രണ്ടിൻ്റെ മൂന്നിൽ വായിക്കുന്നുണ്ട്, ദ്രവ്യാഗ്രഹത്താൽ ദ്രവ്യാഗ്രഹത്തിൽ കൗശല വാക്ക് പറഞ്ഞ് നിങ്ങളെ അവർ വാണിഭമാക്കും. ഒരു നിലയ്ക്ക് ഇന്ന് ആത്മീയ മണ്ഡലം ഒരു വ്യാപാര മണ്ഡലമായി മാറിയിരിക്കുകയാണ്.
പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരം നടത്തിയിരുന്ന സഭകളിൽ ഇപ്പോൾ ഒരുതരം ആത്മീയ വ്യാപാരം നടക്കുക. ആത്മീയ വ്യാപാരം, ആത്മാവിൻ്റെ വ്യാപാരമല്ല, ഇത് കച്ചവടച്ചരക്കാക്കി മാറ്റിയ ദൈവസഭയെ, ദൈവജനത്തെ ചിലരെ കച്ചവടച്ചരക്കാക്കി മാറ്റുന്നു. ഈ അടുത്ത ദിവസം ഞാൻ സോഷ്യൽ മീഡിയ കണ്ടൊരു വീഡിയോ എങ്ങനെയാണ്, ഏതോ ഒരു വലിയ പ്രസ്ഥാനം നടത്തിയതായ ഒരു വലിയ കൺവെൻഷൻ, അതിൻ്റെ വീഡിയോ പോലും മറ്റുള്ളവർ സ്വന്തമായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് ദൈവം സമ്പാദിച്ചതായ ഒരു കാര്യം കേൾക്കാൻ ഇടയായിത്തീർന്നു. പ്രിയപ്പെട്ടവരെ, ഇതൊരു ആത്മീയ വ്യാപാരം മാറ്റും, നിങ്ങളെ ഒരു വാണിഭമാക്കി മാറ്റുകയാണ്. രണ്ട് പത്രോസ് രണ്ടിൻ്റെ മൂന്ന്. ഇവിടേക്ക് ഒരു ഒരു മാറ്റം ആവശ്യമാണ്. രണ്ട് പത്രോസ് മൂന്നിൻ്റെ ഒമ്പതും പത്തും വായിക്കുമ്പോൾ നമുക്കറിയാം, കർത്താവ് വരുമെന്നുള്ള പ്രതീക്ഷയ്ക്ക് നമുക്ക് വിട്ടുപോയി. എന്താണ്, നമ്മൾ കുറേ കാലമായി കേൾക്കുന്നു കർത്താവ് വരും വരുമെന്ന്, പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. വചനം പറയുന്നത് കർത്താവിൻ്റെ വരവ് താമസിക്കുന്നതാണ്. ചിലർ വിചാരിക്കുന്ന പോലെ, ചിലർ ചിലർ താമസം വിചാരിക്കുന്നത് പോലെ കർത്താവ് വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതിരിക്കാനായിട്ട്, എല്ലാവരും മാനസാന്തരപ്പെടുവാനായിട്ട് കർത്താവ് ദീർഘക്ഷമ കാണിക്കുക. പ്രിയപ്പെട്ടവരെ, അവൻ്റെ വരവ് സംഭവിക്കും. വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമ്പോൾ ചോദ്യം നമുക്കൊരു വെല്ലുവിളിയായിട്ട് തലമുറയിൽ എടുക്കുവാൻ കർത്താവ് സഹായിക്കുമാറാകട്ടെ. ഒരുപക്ഷെ എൻ്റെ മെസ്സേജിൽ നിങ്ങൾക്ക് കോമഡി കണ്ടെന്ന് വരികയില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളതായ അനുഗ്രഹവും വിടുതലുകളും ചിലപ്പോൾ ഈ സന്ദേശം നിങ്ങൾക്ക് കണ്ടെന്ന് വരികയില്ല. പക്ഷേ ചില വാസ്തവങ്ങളുണ്ടെന്ന് അറിയുന്ന, അതേ ഇനിയെങ്കിലും ആ നിലകളിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമക്കളെ, നിങ്ങൾക്കൊരു മുന്നറിയിപ്പായി ഈ സന്ദേശം തരികയാണ്. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ ദൈവം നമ്മുടെ ദീർഘക്ഷമ കാണിക്കുന്നു. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ വചനങ്ങൾ പഠിക്കുമ്പോൾ കാണുന്നത് നമ്മുടെ ഹൃദയം സ്ഥിരമാക്കുവാനാണ്. അതിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ചില കാര്യങ്ങൾ, ധനവാന്മാർക്കുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞ ശേഷമായിട്ട് ഭക്തന്മാരോട് പറയുക, ദീർഘക്ഷമയോടെ ഇരിപ്പീൻ, ഹൃദയം സ്ഥിരമാക്കുവീൻ, കർത്താവിൻ്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഭകൾ, ദൈവസഭയ്ക്കകത്ത് പോലും ആത്മീയ മണ്ഡലങ്ങളിൽ പോലും അനാത്മിക പ്രവണതകൾ കടന്നു വന്നേക്കാം. അത് നടമാടുമ്പോൾ ക്ഷീണിച്ചു പോകാനല്ല, നമ്മുടെ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാനുള്ള ഒരു ന്യൂനപക്ഷം എപ്പോഴും ഉണ്ടായിരിക്കണം. എല്ലാ തലമുറയിലും അങ്ങനെ ഒരു ഒരു ശേഷിപ്പ് ദൈവത്തിന് വേണ്ടി ഉണ്ടായിട്ടുണ്ട്. ഈ തലമുറയിലും അങ്ങനെ ഒരു ശേഷിപ്പുണ്ടാകുമെന്ന് കരുതുകയാണ്. നിശ്ചയമായും ഒരു കൂട്ടം ആളുകൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ നിലനിന്ന് പോകുന്നത്. സ്തോത്രം. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ കാണുന്നത് ഇങ്ങനെയാണ്, കള്ളൻ രാത്രിയിൽ വരുന്നത് പോലെ കർത്താവ് വരും. സമയം പറഞ്ഞിട്ടില്ല. ഇത്രാം ആണ്ട് ഇന്ന മാസം ഇത്രാം തീയതി കർത്താവ് വരുമെന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് അതുവരെയൊക്കെ അടിച്ചു പൊളിച്ച് ജീവിച്ചിട്ട് അന്നൊന്ന് ഒരുങ്ങിയാൽ മതിയായിരുന്നു. പക്ഷെ അങ്ങനെ പറയുന്നില്ല. അതിൻ്റെ അർത്ഥം അത് വേണമെങ്കിൽ ഈ നിമിഷം സംഭവിക്കാം, അടുത്ത നിമിഷം സംഭവിക്കാം, ഇന്ന് രാത്രിയിൽ സംഭവിക്കാം, അടുത്ത പകലിലോ അടുത്ത രാത്രിയിലോ അടുത്ത മാ അടുത്ത ദിവസമോ അടുത്ത ആഴ്ചയിലോ അടുത്ത മാസമോ എന്നിവിടെയും സംഭവിക്കാം.
എപ്പോൾ സംഭവിച്ചാലും എടുക്കപ്പെടുന്നവരെ കൂടുതലായിത്തീരുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. കൈവിടപ്പെട്ടു പോകുവാൻ ഒരിക്കലും ഇടവരരുതേ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതും. വായിച്ച അവിടെ ഭാഗങ്ങളായിട്ട് വായിക്കുമ്പോൾ കാണുന്നത് പെട്ടെന്ന് നാശം വന്ന് ഭവിക്കും. കർത്താവ് വരും, എടുക്കപ്പെടുന്നവർ എടുക്കപ്പെടും. കൈവിടപ്പെടുന്ന പോകുന്നവർക്ക് സംബന്ധിച്ചോളം അത് നാശത്തിൻ്റെ അനുഭവമാണ്. അവർക്ക് തെറ്റിയൊഴിയുവാൻ കഴിയില്ല കാണുന്നത്, തെറ്റിയൊഴിയുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മതിനെ ശോധന ചെയ്യാം, ക്രമീകരണം വരുത്തുന്ന മണ്ഡലങ്ങൾ ക്രമീകരണം വരുത്താം, അവൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങാം. നമ്മുടെ കർത്താവ് വരാറായി. ആ ചോദ്യം നമ്മൾ വീണ്ടും ചോദിക്കുന്നു. അന്ത്യകാലത്ത് കർത്താവ് വരുമ്പോൾ, മനുഷ്യപുത്രൻ വരുമ്പോൾ അവൻ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? ഈ ചോദ്യത്തിന് മുന്നിൽ നാം സമർപ്പിക്കാം. അവനെപ്പോൾ വന്നാലും അവൻ്റെ സന്നിധിയിൽ നല്ലവനും വിശ്വസ്തനുമായ ദാസൻ വിളി കേൾക്കത്തക്ക രീതിയിൽ നമ്മെ ആയിത്തീരുവാനെ സമർപ്പിച്ച് ദൈവത്തിൽ ഒരു നിമിഷം ഒരുമിച്ച് പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, ഇത് തന്നതായ ഈ സന്ദേശത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വരവേറ്റവും ആസന്നമായെന്ന ലോകസംഭവങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനോട് ഒരുങ്ങുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസഭയ്ക്കകത്ത് ലക്ഷ്യം തെറ്റിക്കുന്നതായ ഒരുപാട് കാര്യങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ, സ്നേഹം തണുത്തു പോയിക്കൊണ്ടിരിക്കുമ്പോൾ, അധർമ്മം പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ, അതിൻ്റെ നടുവിൽ വിശ്വാസത്തോടെ ജീവിച്ച് വരുന്ന എടുക്കപ്പെടുവാനുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകപ്പെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകണം. ഞങ്ങൾ അറിഞ്ഞ ഈ സത്യങ്ങൾ ലോകത്തിൽ വിളിച്ചു പറയാനുള്ള കൃപ നൽകപ്പെടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സന്ദേശങ്ങൾ നിന്റെ മക്കളെല്ലാവരും സ്ഥലം പരമേൽപ്പിക്കുകയാണ്. അവരെ പേരുവരായി അനുഗ്രഹിക്കണമേ. അവരുടെ വ്യക്തിപരവും കുടുംബപരവും ശാരീരികവും മാനസികമുള്ള ആവശ്യങ്ങളും മേൽ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിച്ച ജന ജനത്തെ ആദരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ അധികാരത്താൽ ഈ സമൂഹത്തെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയമായി, ശാരീരികമായി, മാനസികമായി കർത്താവ് ഇവർ അഭിവൃദ്ധി പ്രാപിപ്പാൻ തോതിയുമായി സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. തിരുനാമത്തെ മഹത്വപ്പെടുത്തിയാട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾ ക്ഷമയോടെ സന്ദേശം ശ്രവിച്ചതിന് നന്ദി പറയുന്നു. നിങ്ങൾ ഈ സന്ദേശങ്ങൾ മറ്റുള്ളവർ കൂടെ ഷെയർ ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. നിങ്ങളിരിക്കുന്ന ഇടത്ത് ഇരുന്നുകൊണ്ട് തന്നെ ആ വിരൽ തുമ്പ് ഒന്ന് ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്താലേ നിങ്ങളും സുവിശേഷീകരണത്തിൻ്റെ ഒരു ഭാഗമായി തീരുകയാണ്. എല്ലാവർക്കും ഒരു പക്ഷേ പോയി പറയാൻ കഴിഞ്ഞു വരികയില്ല. എന്നാൽ നമുക്കിത് ഇങ്ങനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നതിലൂടെ അത് നേരെ എത്തുന്നിടയായിത്തീരും. ദൈവസഭ കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ വളരുവാനായിട്ട് ഒരുങ്ങാനായിട്ട് നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ സഹകരണത്തിന്, പ്രോത്സാഹനത്തിന് നന്ദി പറയുന്നു. ഒപ്പം നിങ്ങളെ അലട്ടുന്ന വിഷയങ്ങളുടെ വിടുതലിന് വേണ്ടി ഒരു പ്രാർത്ഥനാ സഹായം ആവശ്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ ഞങ്ങളെ വിളിക്കുക. നിശ്ചയം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. Okay, thank you. May God bless you.